ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കറിവേപ്പിലേൻ്റെ ഇല മിക്സീൻ്റെ ജാറിലിട്ട് കഴിഞ്ഞാൽ എന്ത് മാജിക്കാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ വാ പോര്, നമുക്ക് കാണാം കേട്ടോ എന്താണെന്നുള്ളത്. നല്ല ചൂട് ചോറിൻ്റെ മുകളിൽ നമുക്ക് ഈ ചമ്മന്തിപ്പൊടി ഇട്ട് കഴിക്കാം കേട്ടോ. നമുക്കിതിന് വേറെ കറികളൊന്നും ആവശ്യമില്ല. വേണമെങ്കിൽ ഒരു പപ്പടവും കൂടെ കൂട്ടാട്ടോ. പപ്പടം ഒരു കഷ്ണമൊക്കെ ആയി പോയിട്ടുണ്ട്, കാരണം വലിയ പപ്പടമായതുകൊണ്ട് കഷ്ണം മുറിച്ചിട്ടാണ് കാച്ചിയത്. അപ്പം നമുക്ക് കഴിച്ചു നോക്കിയാലോ. ഹലോ ഫ്രണ്ട്സ്, Ranjini's taste buds പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ഒരു വിഭവമാണ് കേട്ടോ ഇത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇതിലെന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നൊക്കെ നമുക്ക് കാണാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല മഴയൊക്കെ പെയ്യുമ്പം നല്ല ചൂട് ചോറിൻ്റെ കൂടെയും അതുപോലെ ഇഡ്ഡലി, ദോശ അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കുറച്ച് നല്ലെണ്ണ അഥവാ എള്ളെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അത് ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിന്നൊരു ചമ്മന്തിപ്പൊടിയാണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് എത്രത്തോളം സാധനങ്ങൾ വേണം എന്നുള്ളതിനനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു 3 സ്പൂണ് ഉഴുന്നിട്ടിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോഴേക്കും അതേപോലെ തന്നെ ഒരു 3 സ്പൂണ് കടലപ്പരിപ്പും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അതാ ഞാനൊന്ന് കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തു. ഈ കടലപ്പരിപ്പിനും ഉഴുന്നിനൊക്കെ ഏകദേശം ഒരേ ഇതിൽ ആണ് അത് വറവായി വരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒന്നിച്ചിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വറവാവട്ടെ. അപ്പം നമ്മുടെ ഉഴുന്നൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ഉഴുന്നും കടലപ്പരിപ്പും. ഇനി നമ്മളിതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്രയാണ് എരിവ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഇപ്പോൾ ചേർത്തിരിക്കുന്നത് കാശ്മീരി മുളക്, അതാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എരിവുള്ള മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇവിടെ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ആ പിരിയൻ മുളക് അതാണ് മുഴുവനായിട്ടും ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ മുളകും ഒന്ന് വറവായി കഴിഞ്ഞാൽ വേണം നമ്മുടെ പ്രധാന താരത്തെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ആ മുളകൊന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ പ്രധാന ഇതിൽ ചേർക്കേണ്ട പ്രധാന ഐറ്റമാണ് ഈ കറിവേപ്പില. അപ്പോൾ ഇത് നമുക്ക് തണ്ടോട് കൂടി ചേർത്ത് കൊടുക്കാം. തണ്ട് മൂത്ത തണ്ടാണെങ്കിൽ മാത്രം ഒഴിവാക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമായതുകൊണ്ട് തന്നെ കറിവേപ്പില നന്നായിട്ട് നോക്കണം കേട്ടോ. കാരണം പല പ്രാണികളും ഇതിനകത്ത് കയറി കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം എല്ലാം നല്ല വൃത്തിക്ക് നന്നാക്കിയ ശേഷം മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെ നോക്കി സെറ്റാക്കി വെച്ചതാണ്. അപ്പം നമ്മളെ കറിവേപ്പിലേനെ നമ്മളൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒരുപാട് കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും. കാരണം നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുറേ നാളിതിരിക്കും. അപ്പം നല്ലോണം അങ്ങോട്ട് കറിവേപ്പില മുരുമുരാന്നൊന്നും ആവണ്ട കേട്ടോ. ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിൻ്റെ ആ ഒരു പച്ച ഉണ്ടല്ലോ, അതൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അപ്പം അതുവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കറിവേപ്പില ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം എന്തൊക്കെയാണെങ്കിലും ശരി നമ്മൾ മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കണം. എത്ര നല്ല ഔഷധമാണെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ കഴിക്കുന്ന ഈ ഒരു ഇല നമ്മൾ പുറത്തുനിന്ന് പറിച്ചെടുത്തതാണ്. നമ്മളിപ്പോൾ എത്ര കഴുകിയാലും എത്ര നോക്കിയാലും എന്തെങ്കിലും ഒരു ചെറിയ പ്രാണീൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോവാൻ ഈ മഞ്ഞപ്പൊടീനെ കൊണ്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് മഞ്ഞപ്പൊടി നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. മഞ്ഞപ്പൊടിയും ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട രണ്ട് സാധനങ്ങൾ കൂടിയുണ്ട്. പുളിയും വേണം, അതുപോലെ കായവും വേണം. അപ്പം ഞാൻ പുളി ഇപ്പം ഒന്ന് ചേർത്ത് കൊടുക്കും കേട്ടോ, ഒന്നുകൂടെ ഒന്ന് ചൂടായി കഴിയുമ്പം. അപ്പോൾ അതാ ഞാൻ പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ പുളി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊടിക്കുമ്പം, ഇത് മിക്സിയിലിട്ട് പൊടിക്കുന്ന സമയത്ത് നമുക്ക് കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി, കറിവേപ്പിലേൻ്റെ ചമ്മന്തിപ്പൊടിയാണ് നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ എല്ലാവരും ചെയ്ത് വെച്ചോളൂ. കുറേ നാളിത് കേടാകാതെ ഇരിക്കും കേട്ടോ. കാരണം ഇതിൽ നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല, വെള്ളമൊന്നുമില്ല. പിന്നെ എള്ളെണ്ണയാണ് ചേർക്കുന്നത്. നല്ല നല്ല ശുദ്ധമായ എള്ളെണ്ണ ചേർത്താൽ നമുക്ക് കഴിക്കുന്നതിനൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എള്ളെണ്ണ ഏതാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർത്താൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എള്ളെണ്ണ തന്നെയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ അതത് തണിയട്ടെ, എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ കറിവേപ്പിലൊക്കെ നന്നായി തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടിയിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം.
അപ്പം എന്താ, നമ്മുടെ കറിവേപ്പില ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില തലമുടിക്കൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണല്ലോ. അപ്പോൾ നമ്മൾ കറിയിൽ കറിവേപ്പില ഇട്ടാലും എല്ലാവരും പെറുക്കി കളയുക ചെയ്യുക. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കറിവേപ്പില ആർക്കും കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഉണ്ടോ? നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അപ്പോൾ ഈ ചമ്മന്തിപ്പൊടി നമ്മൾ കുറച്ച് എണ്ണ കൂട്ടി മിക്സ് ആക്കിയിട്ടൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ എള്ളെണ്ണ തന്നെ ഉപയോഗിച്ചാൽ കുറച്ച് നല്ല സ്വാദുണ്ടാവും. ഇനി എണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ എണ്ണ ഇല്ലാതെയും നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടിയും പപ്പടവും ഒക്കെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. വെറുതെ പറയല്ല, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ഇതിൽ എണ്ണ ഇത്തിരി ഒഴിച്ച് കഴിച്ചാൽ കുറച്ചുകൂടി നന്നായിരിക്കും. കാരണം ഇപ്പം ഞാൻ എണ്ണ ഒഴിച്ചിട്ടില്ല. അപ്പോൾ എണ്ണ ഒഴിക്കാത്തതുകൊണ്ട് ഇതിങ്ങനെ ഒരു പൊടി പൊടി പോലെയൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ചിങ്ങനെ ഒട്ടിപ്പിടിക്കാനൊക്കെ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ, എണ്ണേൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ.